Bigg Boss Malayalam Season 7-ഉമായി ബന്ധപ്പെട്ട് പുതിയൊരു അപ്ഡേഷനിലേക്കാണ്. ലൈവിൽ ബാത്റൂം ഏരിയയിലൊരു പ്രശ്നം നടന്നിരിക്കുകയാണ്. നമുക്കറിയാം, എല്ലാ സീസണിലും ബാത്റൂമിൻ്റെ സൈഡിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ പൊതുവെ ഉണ്ടാകാറുണ്ട്. അങ്ങനെ ഒരു പ്രശ്നം തന്നെയാണ് ഇപ്പോൾ ഇവിടെയും സംഭവിച്ചിരിക്കുന്നത്. കഴിഞ്ഞ സീസണുകളിലൊക്കെ നമ്മൾ കണ്ടതാണ്, അതായത് ആണുങ്ങൾ പോയിട്ട് യൂറിൻ പാസ് ചെയ്ത് കഴിഞ്ഞിട്ട് അവിടെ തെറിച്ചൊക്കെ കിടക്കുകയും അതിനെ ചൊല്ലിയൊക്കെ വഴക്കുകളൊക്കെ ഉണ്ടാകാറുണ്ട്. അതുപോലെ തന്നെ ഇന്നൊരു ഇതുണ്ടായത്, അക്ബർ പോയിട്ട് അവിടെ നിന്നൊരു ലേഡീസിൻ്റെ ഇന്നർ കണ്ടു. അത് അതിനെ ചൊല്ലിയായിരുന്നു ഇന്നത്തെ പ്രശ്നം. അത് ആരുടേതാണെന്നൊക്കെ ചോദിക്കുന്നൊക്കെ ഉണ്ട്. അത് അനുമോളുടേതാണെന്നും പറഞ്ഞായിരുന്നു ആദ്യം ഇപ്പോൾ പ്രശ്നങ്ങൾ നടന്നത്. പക്ഷേ എന്നാൽ അത് അനുമോളുടേതായിരുന്നില്ല, അത് മറ്റാരുടെ ആയിരുന്നു. അതെന്തായാലും അവർ പറഞ്ഞ് അതൊക്കെ ഒന്ന് സോൾവായി വന്ന സമയത്താണ് ശാരിക വന്നിട്ട് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. ഇന്നർ എന്തായാലും പബ്ലിക് ഏരിയയിലൊക്കെ ഇടാൻ പാടുള്ളതല്ലല്ലോ, അതിനെ ചൊല്ലിയാണ് അവർ പറഞ്ഞത്. എന്തായാലും ഒരു സ്ക്രീൻ ഫേസാണ് അവരും ഉദ്ദേശിക്കുന്നത്. അക്ബറൊക്കെ അതൊരു സീരിയസ് മാറ്ററായിട്ട് സംസാരിച്ചതല്ല, ശരിക്കും പറഞ്ഞാൽ അതൊരു തമാശ രൂപേണ അതിനെക്കുറിച്ച് സംസാരിച്ചത് മാത്രമാണ്. എന്തായാലും കൂടുതൽ വിവരങ്ങൾ വീണ്ടും അറിയാം.